ഫ്ലാറ്റ് തട്ടിപ്പ് കേസിൽ നടി ധന്യ മേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. തിരുവനന്തപുരം പട്ടത്തും പേരൂർക്കടയിലുമുള്ള ഒന്നേ പോയിന്റ് അഞ്ച് ആറ് കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ധന്യയുടെ ഭർത്തൃപിതാവിന്റെ സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഈ ഫ്ലാറ്റ് തട്ടിപ്പിലാണിപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നതിന് മറ്റു വിശദാംശങ്ങൾ കൂടി.
കെ പി, പതിമൂന്ന് വസ്തുക്കൾ ഒപ്പം തന്നെ ഫ്ളാറ്റ് എന്നിവയെല്ലാം കണ്ടുകെട്ടിയതിൽ ഉൾപ്പെടുന്നുണ്ട്. ഫ്ളാറ്റ് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പലരിൽ നിന്നായി നിക്ഷേപം സ്വീകരിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തിയത്. നേരത്തെ പോലീസും ഉൾപ്പെടെ ഇക്കാര്യത്തിൽ പ്രാഥമികമായ അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലാണ് ഇത്തരമൊരു പരാതി ആദ്യം വരുന്നത്. ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് ഉറപ്പ് നൽകി പലരിൽ നിന്നായി പണം വാങ്ങിയെങ്കിലും ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാൻ ബിൽഡേഴ്സിന് കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് നിരവധി ആളുകൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതിയുമായി രംഗത്ത് വന്നത്. കോടതിയെ സമീപിച്ചതിനൊപ്പം തന്നെ ഉപഭോക്തൃ കോടതിയിലും അടക്കം വിവിധ കോടതികളിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കമ്പനി ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരുന്നത്, ഈ ബിൽഡേഴ്സ് അറിയിച്ചിരുന്നത് പെട്ടെന്നുണ്ടായ ചില സാഹചര്യങ്ങൾ മൂലമാണ് തങ്ങൾക്ക് ഇത് കെട്ടിടം അതിവേഗത്തിൽ ബിൽഡേ ബിൽഡേഴ്സ് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതിരുന്നത്. അവിടെ സിമന്റ് വില വർധന, ഒപ്പം തന്നെ മറ്റ് സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം തന്നെ കാരണമായി തുടങ്ങിയ ന്യായങ്ങളായിരുന്നു അവർ നിരത്തിയിരുന്നത്. ഈ കേസ് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ, കള്ളപ്പണ ഇടപാടുകൾ എന്നിവ നടന്നിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് തന്നെയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി അന്വേഷണം നടത്തിയത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നടി ധന്യ മേരി വർഗീസിന്റെയും കുടുംബത്തിന്റേതുമായി പതിമൂന്ന് വസ്തുക്കളും ഫ്ളാറ്റും ഉൾപ്പെടുന്ന സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരിക്കുന്നത്.